എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് mambazham ത്തിന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്ക് നേരെ ഉണ്ണിമോടെ അയ്യപ്പസ്വാമിയുടെ ഇന്നത്തെ വിശേഷം കണ്ടാലോ. ഇന്നത്തെ വിശേഷത്തിൽ കാണിക്കുന്ന ദേവകിയമ്മയുടെ അടുത്തേക്ക് ജയനെയും രാജീവിനെ എല്ലാവരെയും വിളിച്ചു വരുത്തിയിരിക്കുന്നു. അപ്പൊ ജയൻ മാത്രം വന്നു, രാജീവൻ എത്തിയിട്ടില്ല. അപ്പൊ വിനോദും അനസൂയ എല്ലാവരും ഉണ്ടായിരുന്നു. ദേവകിയമ്മ ചോദിച്ചു, അല്ല ഇതുവരെയായിട്ടും രാജീവനെ കണ്ടില്ലോ എന്ന് പറയണേ. ജയൻ പറഞ്ഞു, ഇപ്പൊ തന്നെ അവൻ വരുമായിരിക്കും എന്ന് പറയാ. എങ്ങനെ സംസാരിച്ചിരിക്കുന്ന സമയത്താണ് രാജീവൻ അങ്ങോട്ട് വരുന്നത്. രാജീവ് വന്നപ്പോ ചോദിച്ചു, എന്താ അമ്മേ, എന്താ ഇങ്ങോട്ട് വരാൻ പറഞ്ഞേ, എന്താന്ന് ചോദിക്കുകയാണ്. ഫോണിൽ കൂടെ വിളിച്ചപ്പോഴും അമ്മ കാര്യമൊന്നും പറഞ്ഞില്ല. അതോ അത് ചില കാര്യങ്ങളൊക്കെ സംസാരിക്കാൻ വേണ്ടി ആന്ന് പറയണ. അല്ല എന്ത് കാര്യങ്ങൾ സംസാരിക്കാനാ? അല്ല നിങ്ങൾക്കറിയാലോ, ഒരാഴ്ച ഞങ്ങൾ ഇവിടെ ഇല്ലായിരുന്നു, ഞങ്ങൾ ക്ഷേത്രത്തിൽ പോയേക്കുമായിരുന്നു. ക്ഷേത്രത്തിൽ പോയിട്ട് വന്നതിന് ശേഷം എനിക്ക് ഉണ്ണിമോൾക്കും രണ്ട് ആഗ്രഹങ്ങളുണ്ട്. ഉണ്ണിമോൾക്ക് അവൾക്കൊരു ആഗ്രഹമുണ്ട്, എനിക്ക് എൻ്റെതായ ഒരു ആഗ്രഹമുണ്ട്. അപ്പൊ ആ ആഗ്രഹങ്ങളൊന്ന് നടത്തണം, നടത്തിത്തരണം. അതിന് വേണ്ടിയിട്ടാണ് ഞാൻ നിങ്ങളെ എല്ലാവരെയും വിളിച്ചു വരുത്തിയെന്ന് പറയാം. എന്താഗ്രഹം അമ്മയ്ക്കുള്ള? പെട്ടെന്ന് ഞാൻ അങ്ങനെ ചോദിക്കണം. ആദ്യം എൻ്റെ ആഗ്രഹം കേൾക്കുന്നതിന് മുമ്പ് ഉണ്ണിമോടെ ആഗ്രഹം ഞാൻ പറയട്ടെ എന്ന് പറയാം. ഉണ്ണിമോടെ ഏറ്റവും വലിയ ആഗ്രഹം എന്താണെന്നറിയാവോ? അയ്യപ്പസ്വാമിക്ക് ആഭരണങ്ങൾ സമ്മാനിക്കുക, ആഭരണങ്ങൾ അണിയിക്കുക. അതാണ് ഉണ്ണിമോളുടെ ഏറ്റവും വലിയ ആഗ്രഹം എന്ന് പറയാം. ഇത് കേട്ടത് രാജ്യം പറഞ്ഞു, കൊള്ളാം, നല്ല ആഗ്രഹം. പണ്ടുള്ള കാരണവന്മാരൊരു പഴഞ്ചൊല്ല് പറയും, പത്തായത്തിൽ ഒരു നില ഒരു നല്ല അരിമണി പോലും ഇല്ലെങ്കിലും പക്ഷേങ്കില് പാൽപ്പായസം കുടിക്കാൻ ആഗ്രഹം എന്ന് പറഞ്ഞൊരവസ്ഥ പോലെയായിപ്പോയി. ഉണ്ണിമോളത് എന്ത് ഭാവിച്ചാന്ന് ചോദിക്കും. അതൊന്നും അല്ല രാജീ, അതൊന്നും അല്ല രാജീവ, അതിനുള്ള വഴിയൊക്കെ ഉണ്ണിമോള് കണ്ടിട്ടുണ്ടെന്ന് പറയും. എന്ത് വഴി കണ്ടിട്ടുണ്ടെന്നാ പറയണേ? നിങ്ങൾക്കറിയാലോ, ഞങ്ങൾ ഒരാഴ്ച ഇവിടെ ഇല്ലായിരുന്നു, ഞങ്ങൾ ക്ഷേത്രത്തിൽ പോയിരിക്കുമായിരുന്നു. അവിടെ വെച്ച് ഉണ്ണിമോള് ഒരു പെൺകുട്ടീനെ പരിചയപ്പെട്ടു. ആ ഉണ്ണി ആ മോൾക്ക് കുറച്ച് ദോഷങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പൊ ഗിരിദേവനാണ് ഞങ്ങളെ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ട് പോകുന്നത്. അങ്ങനെ അവിടെ എത്തിയതിന് ശേഷം ഗിരിദേവനും ഉണ്ണിമോളും എല്ലാവരും കൂടെ ചേർന്നിട്ട് ആ മോളുടെ ദോഷങ്ങളൊക്കെ മാറ്റിക്കൊടുത്തു. അപ്പൊ അതിന് പകരമായിട്ട് അതിന്റെ അച്ഛനും അമ്മയും ഉണ്ണിമോൾക്ക് സ്വർണ്ണ സമ്മാനം നൽകിയെന്ന് പറയണേ. പെട്ടെന്ന് രാജ്യം പറഞ്ഞു, കൊള്ളാം, അടിപൊളിയായിട്ടുണ്ട്. ഒരു കമ്മലോ ഒരു ചെറിയ മാല അങ്ങനെ എന്തേലും ആയിരിക്കും, അത് വെച്ചിട്ടാണോ അയ്യപ്പസ്വാമിക്ക് ആഭരണങ്ങൾ പണിയാൻ പോകുന്നു പറയണേ. ജയനും പറ, ശരിയാ, നല്ല കഥയായി പോയെന്ന് പറയാ. അത് വെച്ചൊന്നും അയ്യപ്പസ്വാമിക്ക് ആഭരണങ്ങൾ ഉണ്ടാക്കാൻ പറ്റില്ലോ അമ്മേന്ന് പറയാ. ഞാൻ പറയുന്ന മൊത്തം കേൾക്ക്, അതൊന്നും അല്ല. പിന്നെയോ അവര് കൊടുത്ത ചെറിയ കമ്മലൊന്നും അല്ല, അവര് കൊടുത്ത സ്വർണ്ണ കുറെ സ്വർണം കൊടുത്തെന്ന് പറ. കുറെ സ്വർണം കൊടുത്തോ? പെട്ടെന്ന് വിനോദ് പറഞ്ഞു, അതെ കുറച്ചൊന്നുമല്ല, ഞാൻ കണ്ടില്ല, പക്ഷെ പറഞ്ഞു കേട്ടതാ, സ്വർണ്ണ കട്ടികളാ കൊടുത്തേന്നാ പറഞ്ഞത്. സ്വർണ്ണക്കട്ടികളോ? അത് കൊള്ളാലോ, അത് പുതിയ അറിവാണല്ലോ എന്ന് പറയാണ്. അല്ല പക്ഷെ അവളിത് ഇങ്ങോട്ട് കൊണ്ടുവന്നില്ല, അവള് നേരെ അത് അയ്യപ്പ ഭഗവാനെ കാഴ്ച വെച്ചു. അയ്യപ്പ ഭഗവാൻ ആഭരണങ്ങൾ പണിയിക്കാനുള്ള സ്വർണ്ണക്കട്ടികളായിരുന്നത്. അപ്പൊ അതിനു വേണ്ടിയിട്ട് അവൾ എന്ത് ചെയ്തു, അത് കൊണ്ടുപോയി കാഴ്ച വെച്ചിട്ടുണ്ട്. അത് തിരുമേനി എടുത്ത് സൂക്ഷിച്ചു വെച്ചിട്ടുണ്ടെന്ന് പറയാം. പെട്ടെന്ന് രാജീവും പറഞ്ഞു, അല്ല ഉണ്ണിമോൾ അതെന്താ ഇവിടെ കൊണ്ടുവരാത്തേന്ന് ചോദിക്കുക. ഉണ്ണിമോൾക്ക് ഭയങ്കര ഭയമായിരുന്നു. ഇനി ഇപ്പൊ ഇതൊക്കെ അറിഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾ അവളെ ചീത്ത പറഞ്ഞാന്നുള്ളത് പേടി അവക്കുണ്ട്. അതുകൊണ്ടാ നിങ്ങളോടാരും പറയണ്ടെന്ന് അവള് എന്നോട് പറഞ്ഞേ. പക്ഷെ നിങ്ങളോട് പറയാതിരിക്കാൻ പറ്റില്ലോ, അതാ നിങ്ങളോട് പറഞ്ഞെന്ന് പറയാ. പെട്ടെന്ന് ജയൻ ഉണ്ണിമോളെ അരിയിലേക്ക് വിളിക്കുക, ഇങ്ങോട്ട് വരാൻ പറയാണ്. ഉണ്ണിമോൾ അങ്ങോട്ട് ചെന്നു. മോള് നല്ലൊരു കാര്യമാണ് ചെയ്തത്. മോളുടെ പ്രായത്തിലുള്ള കുട്ടികളൊക്കെ ഇങ്ങനെ കിട്ടിയിട്ടുണ്ടെങ്കിൽ അത് സ്വന്തമാക്കാൻ ശ്രമിക്കുള്ളൂ. പക്ഷെ മോൾ അങ്ങനെയല്ലോ ചെയ്തേ. രാജീവൻ പെട്ടെന്ന് പറഞ്ഞു, അല്ലേലും ഉണ്ണിമോള് പണ്ടേ ഇങ്ങനെ തന്നെയാ. തനിക്ക് എന്തെങ്കിലും മിഠായിയാണ് കിട്ടിയെങ്കിൽ പോലും അത് അവളുടെ അനിയന്മാർക്ക് കൊടുക്കാനോ അല്ലെങ്കിൽ അനിയത്തിക്ക് കൊടുക്കാനോ അവള് ശ്രമിച്ചിട്ടുള്ളൂ. അതാ ഉണ്ണിമോളുടെ സ്നേഹം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ മറ്റുള്ളവരോട് സഹാനുഭൂതിയും ദയവും ഉണ്ണിമോൾക്കുണ്ട്. അപ്പൊ ആ അനുഗ്രഹം ഉണ്ണിമോൾക്ക് എന്നും ഉണ്ടാവും. അയ്യപ്പസ്വാമിയുടെ അനുഗ്രഹം ഉണ്ണിമോൾക്ക് എപ്പോഴും ഉണ്ടാവും പറയാം. അല്ല, ഉണ്ണിമോടെ കാര്യം കേട്ടു, ഇനി അമ്മയുടെ ആഗ്രഹം എന്താ അത് പറഞ്ഞില്ലോ എന്ന് പറയാൻ. എന്റെ ആഗ്രഹമോ, ഇവിടുത്തെ ക്ഷേത്രത്തില് എല്ലാ തവണയും പ്രതിഷ്ഠാ ദിനത്തോടനുബന്ധിച്ച ഉത്സവം നടത്താറുള്ളത്. ഈ തവണത്തെ ഉത്സവം നമുക്ക് ആഘോഷിച്ചാലോ, നമ്മുടെ നമ്മുടെ വകയായിട്ട് നമുക്ക് നടത്തിയാലോ എന്ന് എനിക്കൊരു ചിന്തയുണ്ട്, എനിക്കൊരു ആഗ്രഹമുണ്ട്. എന്താ നിനക്ക് സമ്മതമാണോ എന്ന് ചോദിക്കുക. പെട്ടെന്ന് ഇത് കേട്ടപ്പോ രാജീവ് പറഞ്ഞു, അമ്മ എന്താ പറയണേ, അമ്മ എന്തറിഞ്ഞിട്ടാ ഉത്സവം നടത്തണമെങ്കിൽ എത്ര രൂപയാണെന്ന് ഓർത്തായിരിക്കണേ? അതെ, അമ്മയുടെ ഒരു മോന് സ്വർണ്ണക്കട മുതലാളി, വേറൊരു മോനാണെങ്കിൽ ടെക്സ്റ്റൈൽ ഷോപ്പ് മുതലാളി. പക്ഷെ ഞാനോ, എനിക്കൊന്നുമില്ലാതിരിക്കുന്ന അവസ്ഥയില്ല, ഒരു ജോലിയും കൂലിയില്ലായിരിക്കുന്ന അവസ്ഥ. ഒരു കുഴപ്പമില്ല, ബാക്കി രണ്ട് മക്കൾ നടത്തട്ടെ, എല്ലാത്തിനും മേൽനോട്ടം വെച്ച് ഞാനും കൂടെ വന്നോളാം. ഒരു ജോലിയും കൂലിയും ഇല്ലായിരിക്കുന്ന ആള് ഞാനല്ലേന്ന് ചോദിക്കുക. ഇത് പറഞ്ഞ് രാജീവൻ അങ്ങോട്ട് എഴുന്നേറ്റ് പോകാൻ തുടങ്ങുമ്പോഴത്തേനും വിനോദ് പറഞ്ഞു, അല്ല എന്നെ കൊണ്ട് പറ്റുന്ന സഹായം ഞാൻ ചെയ്യാം, പക്ഷെ എത്ര രൂപയാവുമെന്ന് അറിയത്തില്ല. അതുകൊണ്ട് ഒരു കാര്യം ചെയ്താലോ, നമുക്ക് ക്ഷേത്രത്തിൽ പോയി ചോദിച്ചാലോ, കമ്മിറ്റിക്കാരോട് ചോദിക്കുമ്പോൾ അറിയാലോ ഒരു ഉത്സവം നടത്താൻ എത്ര രൂപ വേണ്ടി വരുമെന്ന്. ഇത് കേട്ടപ്പം ജയനും പറഞ്ഞു, ശരിയാ, വിനോദ് പറഞ്ഞ കാര്യം ശരിയാന്ന് പറയണേ. പിന്നീട് എല്ലാവരും കൂടെ കൂടി ക്ഷേത്രത്തിലേക്ക് പോവാണ്. അങ്ങനെ കമ്മിറ്റിക്കാരെ കണ്ട് സംസാരിക്കുവാണ്. അപ്പൊ കമ്മിറ്റിക്കാരിൽ ഒരു പറഞ്ഞ്, കഴിഞ്ഞ പ്രാവശ്യം നടത്തിയത് ചെറിയ രീതിയിലുള്ള ഉത്സവമായിരുന്നു, നമുക്ക് വേണേൽ വലിയ രീതിയിൽ നടത്താം, ചെറിയ രീതിയിൽ നടത്താം. അപ്പൊ ചെറിയ രീതിയിൽ നടത്തുവാണെങ്കിൽ അധികം പൈസയൊന്നും ആവില്ലായിരിക്കും. എന്നാലും ഏകദേശം എത്ര രൂപയെന്ന് വിനോദ് ചോദിച്ചു. അത് അറിയാൻ പറ്റില്ല, കണക്കുകളൊക്കെ കൃത്യമായിട്ട് എഴുതി വെച്ചിട്ടുണ്ട്, അത് നോക്കിയാലോ പറയാൻ പറ്റുള്ളൂ. അല്ല, എന്നാലും ഒരു ഉത്സവം നടത്തണമെങ്കിലോ ഒരു പത്ത് രൂപയെങ്കിലും വേണ്ടി വരും. പത്ത് ലക്ഷം രൂപയാ? അതെ, അത്രയും രൂപയെങ്കിലും വേണ്ടി വരും ഉത്സവം നടത്താനായിട്ട്. അത് കുറയത്തില്ല, കൂടത്തുള്ളൂന്ന് പറയണം. നിങ്ങൾ ആലോചിച്ചിട്ടൊരു തീരുമാനം എടുക്കുമെന്ന് പറഞ്ഞുകൊണ്ട് അവരങ്ങോട്ട് പോകുവാണ്. ഈ സമയത്ത് ആകെപ്പാടെ പെട്ട അവസ്ഥയായിപ്പോയി വിനോദും എല്ലാരും കൂടെ. പെട്ടെന്ന് രാജീവ് പറഞ്ഞു, എല്ലാരും കൂടെ എന്ത് ഭാവിച്ചാ, പത്ത് ലക്ഷം രൂപ നല്ല കഥയായിപ്പോയി, അത്രയും പൈസയൊന്നും ഉണ്ടാവും ഒരു കാരണവശാലും ഉണ്ടാവില്ല, എന്നെ കയ്യിൽ എടുക്കാനില്ല. ഒരു കാര്യം ചെയ്യാ, നിങ്ങൾ രണ്ടുപേരും അഞ്ച് അഞ്ചു ലക്ഷം രൂപ ഉണ്ടാക്കാൻ പറയാണ്. പെട്ടെന്ന് വിനോദ് പറഞ്ഞു, അതെങ്ങനെയാ എന്റെ കയ്യിൽ അഞ്ചു ലക്ഷം രൂപയൊക്കെ എടുക്കാനുണ്ടോന്ന് ചോദിക്കണം. ജയനും അത് തന്നെയാ പറഞ്ഞേ. അന്നാ ഒരു കാര്യം ചെയ്യ, അവരോട് പോയി കാര്യങ്ങളൊക്കെ പറഞ്ഞാൽ മതി കമ്മിറ്റിക്കാരോട്, ഈ ഉത്സവം നടക്കാൻ നടത്താൻ പറ്റില്ലെന്ന്. ദേവകൻ പറഞ്ഞു, ഇത്രയും പൈസയാവുന്നൊന്നും എനിക്കറിയില്ലായിരുന്നു, എൻ്റെ മനസ്സിൽ അങ്ങനെ ഒരു ആഗ്രഹം തോന്നി, അപ്പൊ അത് ഞാൻ നിങ്ങളോട് പറഞ്ഞോളൂ, കുഴപ്പമില്ല. ഉണ്ണിമോള് ചെന്നാ കമ്മിറ്റിക്കാരെ ഇങ്ങോട്ട് വിളിച്ചോണ്ട് വാ, ഊരായ്മക്കാരെ തിരുമേനിയൊക്കെ വിളിച്ചോണ്ടോ, അവരോട് നമുക്ക് കാര്യങ്ങൾ പറഞ്ഞ് ബോധ്യപ്പെടുത്താന്ന് പറയാ. ഉണ്ണിമോൾ അങ്ങനെ അവരെ വിളിക്കാൻ പോവാണ്. ഈ സമയത്ത് ഗിരിദേവനും വാവരും അവരുടെ അടുത്തേക്ക് വരുന്നേ.
അവരുടെ അടുത്തേക്ക് വന്നു കഴിഞ്ഞപ്പം ദേവകിയമ്മയോട് പറഞ്ഞു, മുത്തശ്ശിയുടെ മനസ്സിലുള്ള ആഗ്രഹങ്ങൾ മനസ്സിലായി. നമ്മുടെ രണ്ട് തരത്തിലുള്ള സ്വപ്നങ്ങളാണ് കാണുന്നത്. ഒന്ന് വെറുതെ ഇരിക്കാൻ നമ്മൾ കാണുന്ന സ്വപ്നം, മറ്റൊരു സ്വപ്നം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈശ്വരൻ നമ്മുടെ മനസ്സിൽ തോന്നിപ്പിക്കുന്ന ഒരു കാര്യം, ഒരു സ്വപ്നമാ. പെട്ടെന്ന് ദേവകിയമ്മ അല്ല ഗിരിദേവൻ ഇതൊക്കെ എങ്ങനെ അറിയാം? അതൊക്കെ എനിക്കറിയാന്ന് പറയാണ്. രാജീവൻ പെട്ടെന്ന് ചോദിച്ചു, അല്ല എന്റെ അമ്മയുടെ സ്വപ്നം ഏത് രീതിയിലുള്ള സ്വപ്നമാന്ന് ചോദിക്കുകയാണ്. മുത്തശ്ശിയുടെ സ്വപ്നം രണ്ടാമത്തെ രീതിയിലുള്ള സ്വപ്നം, ഈശ്വരന്മാരായിട്ട് തോന്നിപ്പിച്ച സ്വപ്നമാന്ന് പറയണ. ഉം അപ്പൊ ഉത്സവം നടത്തണമെന്നാണ് ഗിരിദേവൻ പറയണേ. അതെ, ഉത്സവം നടത്തണമെന്ന് പറയാം. ഉം ഗിരിദേവൻ അതങ്ങോട്ട് പറഞ്ഞാൽ മതി, അതിന് ഒന്നും രണ്ടും രൂപ പോരാ, പത്ത് ലക്ഷം രൂപ മോള് വേണമെന്ന് പറയാം. ഇതിനുള്ള പൈസ എവിടെ നിന്നുണ്ടാക്കും, ഗിരിദേവൻ തരുമോന്ന് ചോദിക്കുകയാണ്. പെട്ടെന്ന് ഗിരിദേവനൊന്നും മിണ്ടില്ല. ഈശ്വരന്മാരായിട്ട് കൊണ്ടുവന്ന ആഗ്രഹമല്ലേ, അപ്പൊ ഈശ്വരന്മാരായിട്ട് നടത്താനായിട്ട് എന്തേലും ഒരു വഴി കാണിച്ചു തരും. ഒരു കാര്യം ചെയ്യാം, മുത്തശ്ശി അവര് വരുമ്പോ അവരോട് പറ, ഇതിനുള്ള പണം അഡ്വാൻസ് ആയിട്ട് തന്ന ഉത്സവം നടത്തിക്കോളാം ധൈര്യമായിട്ട് പറഞ്ഞു. ഈ ഗിരിദേവനല്ല പറയണെന്ന് ചോദിക്കുക. പെട്ടെന്ന് മുത്തശ്ശി പറഞ്ഞു, ഗിരിദേവൻ പറഞ്ഞ എനിക്ക് വിശ്വാസമാണ്, ഗിരിദേവൻ പറഞ്ഞ ഞാൻ അനുസരിച്ചോളാം, അവര് വരുമ്പോ ഞാൻ അങ്ങനെ പറഞ്ഞോളാം എന്ന് പറയാണ്. ഗിരിദേവൻ അങ്ങോട്ട് പോയി കഴിയുമ്പത്തേനും രാജീവനൊക്കെ ചോദിച്ചു, ഇത് എന്ത് ഭാവിച്ച അമ്മ ഇങ്ങനെയൊക്കെ പറയണേ? ഏഹ് അവൻ എന്തേലും പൊട്ടത്തരം പറഞ്ഞു നിർത്തുകൊണ്ട് അമ്മ അങ്ങനെ പറയാൻ കൊള്ളാന്ന് ചോദിക്കുകയാണ്. ഈ സമയത്ത് ഉണ്ണിമോള് ഒരായ്മക്കാരെ അവരെയൊക്കെ അങ്ങോട്ട് വിളി കമ്മിറ്റിക്കാരെ എല്ലാവരും കൂടെ അങ്ങോട്ട് വിളിച്ചോണ്ട് വരുന്നേ. അവര് വന്നു കഴിഞ്ഞപ്പോ മുത്തശ്ശി പറഞ്ഞു, അതേ ഉത്സവത്തിനുള്ള കാര്യങ്ങളൊക്കെ ഞങ്ങൾ ചെയ്തോളാന്ന് പറയാണ്. പെട്ടെന്ന് അവര് പറഞ്ഞു, ഞങ്ങൾക്ക് മനസ്സിലായി ദേവകിയമ്മയുടെ അവസ്ഥ, പ്രതിഷ്ഠാ ദിനത്തിന് അനുബന്ധിച്ച് ഒന്ന് ചുറ്റുവിളക്കൊന്ന് തെളിയിച്ചാൽ മാത്രം മതി, അല്ലാതെ ഇപ്പൊ അതിൽ കൂടുതലൊന്നും ചെയ്യാൻ പറ്റില്ലെന്ന് ഞങ്ങൾക്ക് അറിയാന്ന് പറയാ. പെട്ടെന്ന് മുത്തശ്ശി പറഞ്ഞു, അതൊന്നുമല്ല, ഉത്സവം നടത്താൻ തന്നെ ഞങ്ങൾ തീരുമാനിച്ചിരിക്കുന്നു പറയണം. ഉത്സവം നടത്താനോ? അതിനുള്ള പണം വേണം, പണമൊക്കെ ഞാൻ മുൻകൂറായിട്ട് അഡ്വാൻസ് തന്നോളാം, ബാക്കി കാര്യങ്ങൾ ഞാൻ നിങ്ങൾ നോക്കിയാൽ മതി എന്ന് പറയാ. ഇതെല്ലാം കേട്ട് രാജീവൻ പറഞ്ഞതേ, വരുന്നുണ്ടോ, ഞാനങ്ങോട്ട് പോവാ, ഒന്നും രണ്ട് ലക്ഷം രൂപയല്ല പത്ത് ലക്ഷം രൂപ മോളി വേണം. അവസാനം കമ്മിറ്റിക്കാരോടും നാട്ടുകാരോടും സമാധാനം പറയേണ്ടതായിട്ട് വരും. എനിക്ക് സമാധാനം പറയാൻ പറ്റുന്നില്ല, ഇപ്പൊ രക്ഷപ്പെടുവാണെങ്കിൽ അമ്മ പറഞ്ഞോളും, നിങ്ങൾ വരുന്നുണ്ടോന്ന് ചോദിച്ചിട്ട് രാജീവൻ അങ്ങോട്ട് എഴുന്നേറ്റ് പോവാണ്. ഈ രാജീവിന്റെ പുറകെ ജയനും വിനോദും അങ്ങോട്ട് പോവാ. മുത്തശ്ശിക്ക് വല്ലാത്ത സങ്കടമായിപ്പോയി. കമ്മിറ്റിക്കാരും അങ്ങോട്ട് പോയി. ഉണ്ണിമോൾക്ക് എന്ത് ചെയ്യണമെന്നത്തില്ലാത്ത അവസ്ഥയായിരുന്നു. പിന്നീട് അവരങ്ങോട്ട് ചെല്ലുമ്പോ ഗിരിദേവനും ബാവരും അവിടെ ഇരിക്കുന്നുണ്ടു. രാജു ചെന്നിട്ട് ചോദിച്ചു, അല്ല ഗിരിദേവ, നീ എന്ത് ഭാവിച്ചായി തുടങ്ങുന്നേ? ദേ നീ എന്തേലും പറഞ്ഞ അമ്മയുടെ മനസ്സിലും വെറുതെ ഇളക്കേണ്ട ആവശ്യം ആവശ്യമില്ല കേട്ടോ. അമ്മ വെറുതെ സ്വപ്നങ്ങൾ കണ്ടിരിക്കുക. അറിയാലോ, കമ്മിറ്റിക്കാർ ഉത്സവം നടത്താതെ പോയിട്ടുണ്ട്, കമ്മിറ്റിക്കാർ വെറുതെ വിടത്തില്ല. ഒന്നും രണ്ട് ലക്ഷം രൂപ, കുറെ രൂപ വേണം, അതൊക്കെ എവിടെ നിന്നുണ്ടാവുന്നോർത്തായിരിക്കുന്നേ. പെട്ടെന്ന് ഗിരിദേവൻ പറഞ്ഞു, നിങ്ങൾ മൂന്ന് മക്കള് മൂന്ന് മക്കളുണ്ടല്ലോ ദേവകിയമ്മയ്ക്ക്, പിന്നെന്താ കുഴപ്പം? ഞങ്ങൾ മൂന്ന് മക്കളുണ്ടെന്ന് ഓർത്തോണ്ട് ഉത്സവം നടത്താനും ഞങ്ങളുടെ പണമില്ല, അത് ഗിരിദേവൻ അറിയാവുന്ന കാര്യമല്ലേന്ന് ചോദിക്കുക. ഗിരിദേവൻ പറഞ്ഞു, ഉത്സവം നടത്തണമെന്ന് ദേവകിയമ്മയുടെ മനസ്സിൽ ഈശ്വരൻ തോന്നിപ്പിച്ചിട്ടുണ്ടെങ്കിൽ ആ ഉത്സവം നടക്കുക തന്നെ ചെയ്യുമെന്ന് പറയും. ഗിരിദേവ വെറുതെ ഓരോ പൊട്ടത്തരങ്ങളൊന്നും പറയരുത് കേട്ടോ. ജയനോട് പറഞ്ഞു, വാ, ഗിരിദേവന്റെ പൊട്ടത്തരങ്ങളൊക്കെ കേട്ട് ഇവിടെ നമുക്ക് നിൽക്കാൻ സമയമില്ല, ഞാൻ പോകുവാന്ന് പറഞ്ഞ് രാജീവും പോകാൻ തുടങ്ങുവാണ്. ഈ സമയത്ത് ഗിരിദേവൻ പറഞ്ഞു, അവിടെ നിൽക്കുക, ഞാൻ പറയുന്ന ഒന്ന് കേൾക്കെന്ന് പറയാം. എന്ത് കാര്യമാ? ബാബര് പറഞ്ഞു, നിങ്ങളിങ്ങനെ ധൃതിപ്പെട്ട് പോവാതെ, ഒരു കാര്യം ഗിരിദേവൻ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് നടക്കുമെന്നുള്ള കാര്യം അറിയാലോ. വിനോദ് പറഞ്ഞു, എനിക്ക് ഗിരിദേവനെ വിശ്വാസമാ, പക്ഷെ എങ്ങനെ നടത്തൂന്നാ, ഒന്നും രണ്ട് ലക്ഷം രൂപ പോരല്ലോ, ഇതിന് മാത്രം പൈസ ആര് കൊണ്ടുത്തരൂന്ന് ഓർത്തായിരിക്കണേ. ഗിരിദേവൻ പറഞ്ഞു, അതിനുള്ള പൈസ നിങ്ങൾ ഉണ്ടാക്കണ്ട, അതിനുള്ള പൈസയൊക്കെ താനേ വന്നോളൂന്ന് പറയാണ്. നിങ്ങളുടെ പൈസ കുറെ അവിടെ ഇവിടെയായിട്ട് കിടക്കുന്നില്ലേ, ആ പൈസയൊക്കെ വന്നു ചേരുമ്പോൾ ഉത്സവം നടക്കാനുള്ള തുകയാവെന്ന് പറയാണ്. ഞങ്ങളുടെ പൈസ അവിടെ ഇവിടെയായിട്ട് കിടക്കുന്നു, ഞങ്ങൾക്കൊന്നും മനസ്സിലാവുന്നില്ലോ എന്ന് ജയൻ പറയാണ്. എല്ലാം മനസ്സിലാവും, നേരെ ഒന്ന് ഇരുണ്ട് വെളുത്തോട്ടെ, പിന്നീട് നിങ്ങൾക്ക് കാര്യങ്ങളെല്ലാം മനസ്സിലാവുമെന്ന് പറഞ്ഞിട്ട് ഗിരിദേവനും വാവരും അങ്ങോട്ട് പോവാണ്. ഇതൊന്നും മനസ്സിലാകാതെ രാജീവനും വിനോദും ജയനും കൂടെ നിൽക്കുക. പിന്നീട് കാണിക്കുന്ന രാത്രിയിൽ ഒരു വയ്യാത്ത ആള് കൈയൊക്കെ തളർന്നു പോയതാ. തോളത്തൊരു സഞ്ചിയൊക്കെ ഇട്ട് ഇങ്ങനെ നടന്നു വരുവാണ് ക്ഷേത്രത്തിലേക്ക്. ഈ സമയത്ത് വഴിയിലൊരു ബാഗ് കിടക്കുന്നുണ്ട്. പുള്ളിക്കാരൻ ബാഗിലേക്ക് ഒന്നിങ്ങനെ സൂക്ഷിച്ചു നോക്കി. പെട്ടെന്ന് ഓർമ്മ വരുന്ന കാര്യങ്ങളെന്ന് അന്ന് മനയിലുണ്ടായ കാര്യങ്ങളൊക്കെയാണ്, മനയിലുള്ള കാര്യങ്ങളൊക്കെയാണ് പിന്നീട് കാണിക്കുന്നത്. അവിടെ മനയിൽ നിന്ന് സ്വർണ്ണങ്ങളും അടിച്ചു മാറ്റിക്കൊണ്ട് പോകുന്ന സമയത്ത് ബ്രഹ്മരക്ഷസ് വന്ന് മുന്നിൽ നിൽക്കുന്നു, അതിങ്ങ് തരാൻ പറയണതും പിന്നെ കാറ് വിട്ടു പോകുന്ന സമയത്ത് ബ്രഹ്മരക്ഷസ് മുന്നിൽ വന്ന് നിൽക്കുന്ന കാര്യങ്ങൾ, പിന്നീട് ആ ബാഗ് അവിടെ കിടക്കുന്ന കാണിക്കുന്നത്. പുള്ളിക്കാരൻ എന്ത് ചെയ്യണം, ആ പറ്റുന്ന ആ ഒരു കൈ കൊണ്ട് ആ ബാഗ് ഇങ്ങനെ തുറന്നു നോക്കുമ്പോൾ അതിനെ നോക്കുമ്പോൾ നിറച്ചും പണമാ കാണുന്നത്. ഇത് കണ്ട് ഒരു നിമിഷം പുള്ളിക്കാരനൊന്ന് അന്താളിച്ചു പോയി. പിന്നീട് ആ പണവും തൂക്കിയെടുത്ത് നേരെ പോവാണ്. അങ്ങനെ ക്ഷേത്രത്തിലേക്ക് ചെല്ലുവാണ്. ആ ബാഗ് താഴെ വെച്ചിട്ട് തന്റെ പോക്കറ്റിനകത്തുനിന്ന് ഒരാലിലെയും ആ താമരപ്പൂ എടുത്തു. ആ താമരപ്പൂ ആലിലേക്കകത്ത് വെച്ചിട്ട് ഭഗവാനോട് പ്രാർത്ഥിക്കുവാണ്, എൻ്റെ ഭഗവാനെ, നിനക്കറിയാലോ എൻ്റെ അവസ്ഥ, എനിക്ക് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല, എന്നോട് ക്ഷമിക്കണം, എനിക്ക് ഇങ്ങനെ ആയിപ്പോയി, പക്ഷെ കണ്ണനെ കണ്ണനെ നീ നല്ലൊരു കലാകാരനാക്കണം, എനിക്ക് ചെയ്യാൻ പറ്റിയത് അവനെ കൊണ്ട് സാധിപ്പിക്കണം, നീ എനിക്ക് കനിവുണ്ടാകണം, എനിക്ക് ചതി പറ്റിപ്പോയി, എന്നോട് ക്ഷമിക്കണം ഭഗവാനെന്ന് പറഞ്ഞ് കൈ കൂപ്പിന്ന് പ്രാർത്ഥിച്ചു കൊടുത്ത് ആ ബാഗ് കൊടുത്തോണ്ട് അങ്ങോട്ട് പോവാണ്. ഇച്ചിരി അങ്ങ് ദൂരം ചെന്നിട്ട് ഓർത്തു, അല്ല ഈ ബാഗ് എന്തിനാ, ആർക്ക് കൊടുക്കാൻ, എനിക്ക് ആരുമില്ലല്ലോ, ഈ ഭാരം ചുമന്നുകൊണ്ട് ഞാൻ എന്തിനാ നടക്കണേ, ആരുമില്ലാത്തവർക്ക് ഇത്തരം പൈസയുടെ ആവശ്യമില്ല എന്നും പറഞ്ഞു തിരികെ ആ ബാഗ് കൊണ്ടുവന്ന് ഭഗവാന്റെ മുന്നിൽ വെക്കുവാണ്. ഇത് ഭഗവാൻ ഇരിക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് നടന്നങ്ങോട്ട് പോവാണ്. പിന്നീട് കാണിക്കുന്ന പിറ്റേ ദിവസം നേരം പരാപരാ വെളുത്ത സമയത്ത് തിരുമേനി വരുവാണ് ക്ഷേത്രത്തിലേക്ക്. തിരുമേനി പതിവ് പോലെ വന്നു കഴിയുമ്പോൾ കാണുന്ന കാഴ്ച ആ താമരപ്പൂവും ആലിയുണ്ട്, അതോടൊപ്പം തന്നെ ഒരു ബാഗും ഇരിപ്പുണ്ട്. ഈ സമയത്താണ് അങ്ങോട്ട് ഗിരിദേവൻ വരുന്നത്. ഗിരിദേവനെ കണ്ടെന്ന് തിരുമേനി പറഞ്ഞു, ഇന്നിതേ ആ ആലിലും താമരപ്പൂ ഉണ്ട്, അതിനോടൊപ്പം തന്നെ ഒരു ബാഗും ഉണ്ടെന്ന് പറയാണ്. പെട്ടെന്ന് ഗിരിദേവൻ പറഞ്ഞു, ഈ ബാഗ് ഞാനാ ഇവിടെ കൊണ്ടുവന്ന് തിരുമേനി എന്ന് പറയണ. ഗിരിദേവനോ? അല്ല, ഇതിനകത്ത് എന്താന്ന് ചോദിക്കണം. തിരുമേനിയെ തുറന്നു നോക്കാൻ പറയാണ്. പെട്ടെന്ന് തിരുമേനിയെ തുറന്നു നോക്കുമ്പോഴത്തേനും നിറയും പണമൊക്കെ കണ്ടേ. അല്ലേ ഗിരിദേവ ഈ പണം? ഇത് കേട്ട ഗിരിദേവൻ ഒന്ന് ചിരിക്കുകയോ മാത്രമാണ് ചെയ്തേ. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് നമ്മളിന്ന് കണ്ടത്. ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് വൈകുന്നേരത്തെ പ്രൊമോയി വരാട്ടോ. ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ടൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. അതോടൊപ്പം തന്നെ കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാവരുടെ സപ്പോർട്ടിലേക്കും തുടർന്നും പ്രതീക്ഷയുണ്ട്. എല്ലാവർക്കും ഒരിക്കൽ കൂടി നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.